Hi, hello, welcome to Turning Point. ഇന്ന് പ്രണയദിനം, വാലന്റൈൻസ് ഡേ. നമുക്കൊക്കെ അറിയാം എത്ര സ്പെഷ്യലാണ് ഈ ദിവസം എന്ന്. നമ്മളൊക്കെ പ്രണയിച്ചിട്ടുണ്ട്, കുറേ പേര് പ്രണയിക്കുന്നുണ്ട്, കുറേ കഥകൾ കേട്ടിട്ടുണ്ട്. നമുക്കതുപോലെ കുറേ കഥകൾ കേട്ട് കുറേ പാട്ടും കേട്ട് നമുക്ക് ഈ ഒരു സെഷൻ മുമ്പോട്ട് കൊണ്ടുപോകാം. നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് അരവിന്ദാണ്, മ്യൂസീഷ്യനാണ്.
ഹായ്.
അരവിന്ദിന്റെ കഥയും നമ്മുടെ കഥയും പാട്ടുകളിലൂടെ നമുക്ക് പ്രണയം പറയാം. ഇന്ന് പറയാം. പ്രണയം പ്രണയിച്ചിട്ടുണ്ടോ?
അതേ ഉള്ളൂ, പ്രണയം മാത്രം.
പാട്ട് പ്രണയം ആ ഒരു കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്.
അതെ,
കാരണം ഒരു പ്രണയം പറയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടാണ്.
മീഡിയം. അതെ അതെ,
നമ്മൾ എത്ര പാട്ടുകൾ കേട്ടിട്ടുണ്ട് പ്രണയത്തിന്റെ.
പാട്ടിലൂടെ പ്രണയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതെ.
ഒരു പാട്ട് പാടി പഴയ കാലം തൊട്ട് നമുക്ക് തുടങ്ങാം.
ഉം.
നമുക്ക് സിനിമകൾ കണ്ടായാലും നമ്മളിപ്പോ കഥ എഴുതുമ്പോഴും ഒക്കെ നമ്മൾ പാട്ടുകളൊക്കെ കേട്ടാണ് നമുക്ക് കേൾക്കുമ്പോ തന്നെ ഒരു പ്രണയം തോന്നിപ്പോവും.
അതെ,
അതുപോലെ ഒരു പാട്ട് നമുക്ക് വേണ്ടി.
ഉറപ്പായിട്ടും. ഉം. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമന്ന് ഞാനൊരുക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ഇത് കേട്ട ആർക്കും പ്രണയം തോന്നിപ്പോവും.
അതെ അതെ
അതുപോലത്തെ ഒരു പാട്ടാണ്. പഴയ കാലം തൊട്ട് നമ്മൾ കേട്ട് വരുന്ന ഒരു പാട്ടാണ്. ഇപ്പോഴും ആരും മറക്കാത്ത ഓർമ്മകൾ തന്നെ തരുന്ന ഒരു സോങ് ആണിത്.
അതെ, പ്രണയത്തെ പോലെ തന്നെ വിരഹവും പ്രണയവും.
സത്യം
അതെ, ഏറ്റവും കൂടുതൽ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഏറ്റവും കൂടുതൽ മധുരം തരുന്നത് വിരഹം വരുമ്പോൾ തന്നെയാണ്.
ആണ്.
അതിന് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ പ്രണയം ബ്യൂട്ടി അല്ല, അല്ല, അങ്ങനെയല്ല, ഏറ്റവും കൂടുതൽ കിട്ടാത്ത പ്രണയത്തിന് ഭയങ്കര, അതെ അതെ, നഷ്ടപ്രണയം ഭയങ്കര അതിൻ്റെ ഒരു ഉം, പാട്ടാണ് സത്യം പറഞ്ഞത്.
നഷ്ടപ്രണയം. പ്രണയം എപ്പോഴും ഒരു സക്സസ്സിൽ എൻഡ് ചെയ്യണം എന്നൊന്നുമില്ല.
ഇല്ല,
മോസ്റ്റ് ഓഫ് the time നമ്മൾ കാണുന്നത് ഒരു ഫെയിലിയർ വരും, പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു പേഴ്സന്റെ ഓർമ്മകൾ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാണ് പ്രണയം.
അതെ,
ദേഷ്യമല്ല, എപ്പോഴും ഒരു സ്നേഹം, ആളുണ്ടേലും ഇല്ലേലും നമുക്ക് ആ തോന്നുന്ന ഒരു ഫീലിംഗ് ആണ് പ്രണയം.
ഉറപ്പായിട്ടും.
അതുപോലെ നമുക്ക് കുറേ ഓർമ്മകൾ തന്ന കുറേ പാട്ടുകൾ നമ്മുടെ നയൻറ്റീസിൽ പഴയ കാലങ്ങളിൽ കവിതയോ കവിത പോലെ എഴുതി പാട്ടുകളാക്കിയ കുറേ ഉണ്ട്. അതുപോലെ നമുക്ക് ഓർമ്മ
ഉം. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, ഇതളേറും ഒരു വേദിയിൽ കുളിരൂറും ശുഭവേളയിൽ പ്രിയതേ, മമ മോഹം നീ അറിഞ്ഞു, മമ മോഹം നീ അറിഞ്ഞു, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
എന്ത് നന്നായിട്ടാ പാടുന്നു.
Thank you.
ഇതുപോലെ തന്നെ നമ്മുടെ പഴയ പ്രണയങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു നോട്ടം മതി നമുക്ക് പ്രണയം തോന്നാൻ. അല്ലെങ്കിൽ അവരുടെ പ്രണയം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് നോട്ടത്തിലൂടെയാണ്.
അതെ അതെ, പണ്ട് കാലത്ത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഇന്നത്തെ പോലെ വാട്സാപ്പോ ഇൻസ്റ്റാഗ്രാമോ ഒന്നും ഇല്ലല്ലോ, ഒരു മീഡിയ ഇല്ല, കത്താണ് ഏക സംഭവം.
ഒന്നുമില്ല
അതിനും ഉപരി ഇതേപോലെ നമ്മൾ കാണുമ്പോൾ ഉള്ള ഐ കോണ്ടാക്ട് അതൊക്കെ തന്നെയാണ്.
ആണ്, ഒരു നോട്ടം മതി.
അതെ
ഇപ്പം നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് നോക്കും, അതിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അതെ
നമ്മളെ ഇപ്പൊ കാണുന്ന പോലെ ആൾക്കാർ സ്ഥിരം കാണുന്നൊന്നുമില്ല.
അതെ
അവർക്ക് ഇടയ്ക്ക് വല്ലതും കണ്ടാലായി, അത് കഴിഞ്ഞപ്പോ കത്തായി, കത്തുകൾ കഴിഞ്ഞപ്പോ പിന്നെ കാലം മാറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ടെക്നോളജി വന്നപ്പോഴത്തേക്ക് പ്രണയത്തിന്റെ രീതിയും മാറി.
അതെ
അങ്ങനെ പഴയ പ്രണയത്തിന് ആ ഒരു ഒരു നമുക്ക് ലഹരി എന്ന് പറയാം. ആ ഒരു ലഹരി കിട്ടാൻ കാരണം നമ്മുടെ ആ ഒരു എഫേർട്ടാണ്.
അതെ അതെ അതെ
ആ എഫേർട്ട് ഇപ്പൊ നമുക്ക് ഇടണ്ട. പക്ഷെ ഇപ്പോഴത്തെ പ്രണയത്തിന് വേറെ ഒരു മനോഹര രസമാണ്,
അതെ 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 പ്രണയം ഏ- ഏത് കാലങ്ങൾ മാറിയാലും പ്രണയം അതൊരു ലഹരി തന്നെയാണ്.
പ്രണയമാണ് ആണ്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ കാലത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും മനോഹരമായിട്ട് പ്രണയം പറയാൻ പറ്റിയ
ഇനി ആ, അങ്ങനെ ഒരു ഒരു പാട്ടുണ്ട് കേട്ടോ. അതായത് ഫേവറേറ്റ്, എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടൊരു സോങ് ഉണ്ട്, ഹൃദയസഖി സ്നേഹമായി എന്നൊരു പാട്ട്.
ഹൃദയ സ്നേഹമയി.
അതായത് എന്തിനു നിൻ നൊമ്പരമിനിയും എന്തിനു നിൻ നോവുകളിനിയും എന്നും നിൻ തുണയായി നിഴലായി നിന്നരികിൽ ഞാനുണ്ടല്ലോ. ഇതിൽ വലിയൊരു പ്രോമിസ് നമുക്ക് കൊടുക്കാനില്ല. നീ നിൻ്റെ വിഷമഘട്ടത്തിലും നിൻ്റെ ബുദ്ധിമുട്ട് ഘട്ടത്തിലും നിൻ്റെ തുണയായിട്ട് നിൻ്റെ നിഴലായിട്ട് ഞാൻ നിൻ്റെ എപ്പോഴും കൂടെ ഉണ്ടാവും, നീ വിഷമിക്കണ്ടെന്ന് പറയുന്നൊരു അങ്ങ് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സോങ്ങാണ് അത്. അതിൽ തന്നെ അതിൻ്റെ അനുപല്ലവിയുണ്ട്. നീ ഉറങ്ങുവോളം ഇന്നും ഞാൻ ഉറങ്ങിയില്ലല്ലോ, നീ ഉണർന്നു നോക്കുമ്പോഴും നിൻ്റെ കൂടെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
അതിൻ്റെ സെക്കൻഡ് ലൈൻ കസ്തൂരിമാനെ തേടുന്നതാരെ നീ. അതായത് കസ്തൂരിമാനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
കസ്തൂരിമാൻ്റെ പൊക്കിളിൽ നാഭിയിൽ സുഗന്ധമുണ്ട്, പക്ഷെ അതിനറിയില്ല അതിൻ്റെ നാഭിയിലാണ് സുഗന്ധം. ഇത് ഓരോ പുല്ലുകളിലും ബുഷസിലും തേടി നടക്കും, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന്.
സുഗന്ധം.
പക്ഷെ അതിനറിയില്ല അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്.
സ്വന്തം
അതേപോലെ നിൻ്റെ ഉള്ളിലെ സ്നേഹമായ എന്നെ നീ വേറൊരിടത്തും തരേണ്ട, അത് ഞാൻ നിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നൊരു അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വരിയാണ് ഹൃദയസഖി. നോക്കാമെന്ന്.
കേക്കാം.
ഓ നീ ഉറങ്ങുവോളം എന്നും ഞാൻ ഉറങ്ങിയില്ലല്ലോ, നീ ഉണർന്നു നോക്കുമ്പോഴും നിന്റെ കൂടെയുണ്ടല്ലോ. കസ്തൂരിമാനെ തേടുന്നതാരെ നീ, നിന്നിലെ ഗന്ധം തേടുന്നതെങ്ങു നീ, ഓമലേ കൺ തുറക്കൂ എന്നോമലേ കൺ തുറക്കൂ. ഹൃദയ സഖേ സ്നേഹമയി ആത്മസഖി അനുരാഗമയി, എന്തിനു നിന്നും വരവിനയും എന്തിനു നിന്നോവുകളിനിയും, എന്നും നിൻ തുണയായി നിഴലായി നിന്നരികിൽ ഞാനുണ്ടല്ലോ. ഹൃദയ സഖി. ആ
മലയാളത്തിൽ നമ്മൾ കുറേ പാട്ട് കേട്ടു.
അതെ
ഇതുപോലെ തന്നെ നമുക്ക് തമിഴിലും ഇതുപോലെ തന്നെ മനോഹരമായ പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
എ ആർ റഹ്മാൻ എന്തുമാത്രം പാട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ മലയാളികൾക്കൊന്നും മറക്കാൻ പറ്റില്ല ആ പാട്ടൊന്നും. പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രണയിക്കാൻ പഠിപ്പിച്ച കുറേ പാട്ടുകൾ എ ആർ റഹ്മാൻ എഴുതിയിട്ടുണ്ട്.
അതെ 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 ഭയങ്കര സോൾഫുൾ ആയിട്ടുള്ളൊരു മ്യൂസീഷ്യനാണ്. ഏത് ജോണറിൽ എന്ത് ക്രിയേറ്റ് ചെയ്യണമെന്ന് നല്ല ധാരണയുള്ളൊരു വ്യക്തിയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ തന്നെ മരിയൻ ഫിലിമിൽ ഒരു പാട്ടുണ്ട്, ഒന്നല്ല അതിൽ രണ്ട് പാട്ടുണ്ട്. നമുക്കതിൽ വാലി എഴുതിയൊരു പാട്ടുണ്ട്.
ആ.
അതായത് പുള്ളിക്കാരൻ്റെ വൈഫ് മരിച്ചിരുന്ന സമയത്ത് എഴുതുന്നൊരു സോങ്.
സോങ്
അത് സത്യം പറഞ്ഞാൽ ആ സോങ് സിനിമയിൽ ആ സാഹചര്യത്തിൽ ആപ്റ്റായിരുന്നു.
ആ വിഷമം
അതായത് ആ അതെ, ആ വ- ആ ഒരു വിരഹം സംഭവം എല്ലാം ഈ ആ, എനിക്കൊന്ന് അഭിനയിച്ച ധനുഷ് ഈ ഡെസേർട്ടിൽ പോയിട്ട് കാണാണ്ടാവുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അതും ഈ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ നിന്നെടുത്ത എല്ലാം കൂടെ വെച്ചിട്ടൊരു സംഭവം നമുക്കത് നോക്കാം.
ഓക്കെ.
ഉം. ഉം. நேற்று அவள் இருந்தாள், அவளோடு நானும் இருப்பேன். நேற்று அவள் இருந்தாள், அவளோடு நானும் இருப்பேன். ஆகாயத்தில் நூறு நிலாக்களும் அங்கங்கே நீலப்பொருட்களும் பறந்ததால் காற்றெல்லாம் அவள் தேன் குரலாய் இருந்தது. மனமெல்லாம் அவள் பூமணமாய் இருந்தது. நேற்று அவள் இருந்தாள், அவளோடு நானும் இருப்பேன். ഇത് അത് അതേ അതിലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ് ആണ്. അതേപോലെ അതേ റേഞ്ചിൽ എ ആർ റഹ്മാൻ്റെ വേറെ സോങ് ഉണ്ടല്ലേ, ഇന്നും കൊഞ്ചം നേരെ എഴുത്. എല്ലാവർക്കും ഭയങ്കര ഫെമിലിയർ സോങ് ആണത്.
ആണ്.
അതിൽ ആ വരിയുടെ അർത്ഥം തന്നെ ആഹ് ഇന്നും കൊഞ്ചം നേരം ഇരുന്നാതാ എന്നെ ഏ അവസരം ഏ അവസരം നില്ല പൊണ്ണ്, എന്താ ഇത്ര ധൃതി, എന്താ എങ്ങോട്ട് പോവാനാ ഇത്ര ധൃതി, കുറച്ചു നേരം കൂടെ എൻ്റെ അടുത്ത് ഇരുന്നാ എന്താ, ആഹ് ഇന്നും പേസ കൂടെ തുടങ്ങലേ നെഞ്ചവും കൊഞ്ചവും നിറയല്ലേ, നമ്മൾ സംസാരിച്ച് തുടങ്ങിയിട്ട് പോലും ഇല്ല, അതിനിടയ്ക്ക് നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുന്ന ഒരു ഭയങ്കര സീരിയസ്ലി.
കുറച്ചു നേരം കൂടെ നിന്നൂടെ. ഒരു കഥ പറയാണ് പാട്ടിലൂടെ.
അതും നമ്മളെ ലിറിക്സിൽ ഇപ്പം നമ്മൾ കടപ്പുറത്ത് അത് വേറെ സ്ലാങ് ആയിരിക്കും, സിറ്റി വേറെ സ്ലാങ് ആയിരിക്കും, ഔട്ടർ വേറെ സ്ലാങ് ആയിരിക്കും. അതേപോലെ ഈ തമിഴിനും അതിൻ്റെ അകത്തൊരു ഒരു സ്ലാങ് വൈസാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്. അതായത് നമ്മൾ ലിറിക്സ് നോക്കുമ്പോൾ ഇന്നും കൊഞ്ചം നേരം ഇരുന്ന എന്നാണ് പറഞ്ഞത്.
കൊഞ്ചം
അപ്പോൾ പല സിംഗേഴ്സും പാടുന്നത് ഇന്നും കൊഞ്ചം നേരം ഇരുന്ന ഇങ്ങനെയാണ് പാടുന്നത്. പക്ഷെ അതിൽ ആ ലിറിക്സ് മുഴുവിപ്പിക്കുന്നില്ല എന്നുള്ളത്, ഇന്നും
ഇന്നും വേർഡ്
ഫുള്ളാക്കുന്നില്ല. ഇന്നു കൊഞ്ചം ഇന്നു കൊഞ്ചം നേരം ഇരുந்தாய்தா என்ன, ஏன் அவசரம் என்ன அவசரம் இல்லை பொண்ணு, இன்னும் கொஞ்சம் நேரம் இருந்தாய்தா என்ன.
അവസരം என்ன അവസരമില്ല പൊண்ணு, എന്നും പേசக்கூட தொடங்கலைய, நெஞ்சமும் கொஞ்சமும் நிறையல, இப்போ என்னை விட்டு போகாதே, என்னை விட்டு போகாதே, என்னும் பேசக்கூட தொடங்கலைய, நெஞ்சமும் கொஞ்சமும் நிறையல, இப்போ மழை போல நீ வந்தால் கடல் போல நான் இருக, என்ன கொஞ்சம் நேரம், என்ன கொஞ்சம் நேரம், ஆ இன்னும் கொஞ்சம் நேரம் இருந்தாதான் என்ன ஏன் அவசரம் என்ன அவசரம் சொல் கண்ணே. ഭയങ്കര നൈസ് വരികളാണ് ആ പാട്ടിന്.
അതെ,
ഇപ്പോ നീ മഴ പോലെ വന്നാൽ ഞാൻ തന്നെ താങ്ങി നിർത്തുന്ന കടലായിട്ട് ഞാൻ അവിടെ കാണും എന്നൊക്കെ പറയുന്ന, ഇപ്പോ മഴ പോലെ നീ വന്ന കടൽ പോലെ ഞാൻ ഇരുക, അത്ര അടിപൊളി, എല്ലാം കൂടെ പെർഫെക്റ്റ്.
ലിറിക്സ്.
അതെ, പെർഫെക്റ്റ് മ്യൂസിക് സോങ്.
മ്യൂസിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒഴിച്ച് മാറ്റി വെക്കാൻ പറ്റാത്തൊരു പേഴ്സൺ ആണ് ബാലഭാസ്കർ.
സീരിയസ്ലി. അതെ അതെ
വയലിൻ്റെ ഒരു ലെജൻഡ് എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു സമയം കോളേജ് കാലഘട്ടത്തിൽ പുള്ളി അറിയാത്ത ആരും ഇല്ലായിരുന്നു.
അതെ. ഏഹ് എനിക്ക് തോന്നുന്നു നയൻറ്റീസ്, I means ആ ട്വൻറ്റീസിന് മുന്നേ.
ആ സമയത്ത് എല്ലാ കോളേജുകളിലും ഒരു പുള്ളി ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, സ്റ്റിൽ മ്യൂസിക് നമ്മുടെ കൂടെ ഉണ്ട്.
അതെ അതെ അതെ.
അത് ഒരു ലെജൻഡ് ക്രിയേറ്റ് ചെയ്ത്
സീരിയസ്, നമ്മളിവിടെ വയലിൻ എവിടെ കണ്ടാലും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ബാലഭാസ്കർ.
ആദ്യം വരുന്ന ഒരു പേരാണ്, ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. പുള്ളിയുടെ കുറേ കമ്പോസിഷൻസ് ഉണ്ട്.
അതെ.
അതില് ഏതേലും മോസ്റ്റ് ഫേവറേറ്റ് എന്ന് തോന്നുന്നത്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കുറേ പാട്ടുണ്ട്
ഓക്കെ, പുള്ളിക്കാരൻ്റെ തന്നെ ഒരു ആൽബം സോങ് ഉണ്ട്, ഉം, നമുക്കത് നോക്കാം.
ഉണ്ട്. നമുക്കതൊരു ട്രിബ്യൂട്ടായിട്ട്.
യെസ്. എൻ നെഞ്ചിലേ കനൽ പൂക്കളെ, എൻ നെഞ്ചിലേ കനൽ പൂക്കളെ, മഞ്ഞോലുമിൻ കണങ്ങൾ ആലോലമായി തൊടുമ്പോൾ ആരാരുമേ പെൺചന്ദ്രികേ എൻ ജീവനിൽ ഏകസീന തേടുന്നു ദൂരെ ഏകാന്ത താരേ വരൂ വരൂ നിന്നഴകാ ഏകസീന തേടുന്നു ദൂരെ ഏകാന്ത താരേ വരൂ വരൂ നീയഴകാ നെഞ്ചിലേ കനൽ പൂക്കളേ.
ആ
നൈസ് സോങ് ആണ് പുള്ളിക്കാരൻ. ആ സമയം അത് എത്ര വർഷം മുമ്പാന്ന് നോക്കണം.
ആ ഒരു
ആ ബാൻഡ് കോൺസെപ്റ്റ് സത്യം പറഞ്ഞാൽ ആ സമയത്ത് അതെ
ഇനീഷ്യലി തുടങ്ങിയ ഒരു ടൈം പുള്ളിയുടെ ആയിരുന്നു.
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഇഷാൻ ഷാൻദേവ് അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ
അപ്പൊ മ്യൂസിക്കിൽ നിങ്ങളുടെ ഒരു ഗോഡ് എന്നൊക്കെ കാണുന്നതിൽ ഒരു മഹത് വ്യക്തിയായിരിക്കുമല്ലേ പുള്ളി?
യെസ്, അതെ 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 ഉറപ്പായിട്ടും
ആണ്. ഒരു ഭയങ്കര ഒരു നഷ്ടമാണ് ശരിക്കും.
അതെ. അത് ആർക്കും ആരെയും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. എസ്പെഷ്യലി ഈ പുള്ളിക്കാരനെ, മീൻസ് ഈ ബാലഭാസ്കറിനെ അതിനോട് നിൽക്കുന്ന ഒരു വേറൊരു വയലിനിസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. മീൻസ് കുറേ ആൾ അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഫീലാണ്.
അതെ അതെ
പ്രണയം പ്രണയം ഇപ്പൊ എന്താണ്? ഇപ്പോഴത്തെ പ്രണയം ഭയങ്കര ഡിഫറെന്റ് അല്ലേ?
അതെ.
കൊറേ
ഞാൻ ഞാൻ അങ്ങനെ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്.
പഴയ ഒരു
മീൻസ്
ആണോ പ്രണയത്തിനെ പറ്റി?
അതെ, അതായത് നമ്മൾ പല ഞാൻ ബേസിക്കലി പാട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ആ പഠിച്ചിട്ടില്ല.
പാട്ട് പഠിക്കാതെയാണ് ഈ
അപ്പോൾ നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ജോണർ ഓൾറെഡി വരും. നമ്മൾ കേൾക്കുന്ന പാട്ടിൻ്റെ ജോണർ ആയിരിക്കും നമ്മുടെ ടേസ്റ്റ്. ആ ടേസ്റ്റിലായിരിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഒരു തമിഴ് സോങ് എഴുതിയിട്ടുണ്ട്.
ഓക്കെ, നമുക്കത്
അതിൻ്റെ ലിറിക്സ് എന്ന് പറയുന്നത്, നീ കാക്കും ഉൻ ഇമൈക്കുള്ള നം കനവാകി ഞാൻ വാഴ്കിன்றേൻ.
ഉം.
നീ, അതായത് കണ്ണടച്ചാലല്ലേ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുള്ളൂ, കണ്ണടച്ചല്ലേ നമ്മൾ സ്വപ്നം കാണുന്നത് കിടന്നുറങ്ങുന്ന സമയത്ത്.
ഉം.
അതേപോലെ നീ കാക്കും ഉൻ ഇമൈക്കുള്ള, നിന്റെ കൺപോളയ്ക്കകത്തുള്ള നിന്റെ നിന്റെ സ്വപ്നമായിട്ട് നമ്മുടെ സ്വപ്നമായിട്ട് ഞാൻ ജീവിക്കുന്നു.
ജീവി നല്ല മനോഹരം,
നീ കാക്കും ഉൻ ഇമൈക്കുള്ള നം കനവാകി, നമ്മളുടെ സ്വപ്നമായി ഞാൻ വാഴ്കിன்றേൻ. നീ പാർക്കും ഉൻ പാർവൈക്കുൾ നം നിனைവിன்று ഇன்று ഇன்று നിജമാനേ. അതായത് നമ്മൾ നീ കാണുന്ന നിന്റെ പേഴ്സ്പെക്റ്റീവിലൂടെ, നിന്റെ കാഴ്ചയിലൂടെ നീ കാണുന്നത് പോലെ ഒരിക്കൽ നമ്മുടെ ആഗ്രഹം സഫലമാകും.
ഭയങ്കര മീനിങ് ഫുൾ ഒരു തോട്ടാണ്.
അങ്ങനെ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ആണ്.
അങ്ങനെ അതിനോട് ഞാൻ ട്യൂൺ ചെയ്തായിരുന്നത്.
ഓക്കെ, നമുക്കത് കേൾക്കാം.
நீ காக்கும் உன்னிமைக்குள்ள நம் கனவாகி நான் வாழ்கின்றேன். நீ பார்க்கும் உன் பார்வைக்குள் நம் நினைவெல்லாம் இன்று நிஜமானே. ஆ ஆ ஆ தாய் மடி போல் உன்மேல் விழவா, என் தவறை மன்னித்தேன் விடவா. தீராதோ நீ மாறாதோ, உன் வாழ்வுக்குள் நான் போதாதோ. தீராதோ நீ மாறாதோ, உன் வாழ்வுக்குள் நான் போதாதோ.
Own composition.
Own composition, ഞാൻ തന്നെയാണ് വരി എഴുതിയത്. എന്നിട്ട് ആദ്യം ആദ്യം ട്യൂൺ ഉണ്ടാക്കി, എന്നിട്ടാ വരി സെറ്റ് ചെയ്തത്. അങ്ങനെ ഇത് എൻ്റെ one of the love songs.
നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ മലയാളത്തിൽ കുറെ കമ്പോസേഴ്സ് തമിഴിൽ പോയി കമ്പോസ് ചെയ്യുന്നു, തമിഴിൽ അതുപോലെ കുറെ പേര് മലയാളത്തിൽ വരുന്നു.
അതെ,
നല്ല പാട്ടുകൾ രണ്ട് ഭാഷയിലും വരുന്നു. ഇതുപോലെ തന്നെ ഭാഷ ഒരു ബാരിയർ അല്ല ഒന്നിനും.
അല്ല അല്ല,
പ്രണയം പറയാനും പാട്ടിനും ഒന്നും ഒരു ബാരിയർ അല്ല.
അതെ.
അതിൻ്റെ ഒരു വലിയ എക്സാമ്പിൾ ആണ് മ്യൂസിക് ഡയറക്ടർ ദേവ. പുള്ളിയുടെ ഒരു സോങ് എന്ന് വെച്ചാൽ കുറെ ഉണ്ട് അതില്.
പെട്ടെന്ന് അതെ, മറ്റേ ഫാൻഡം ചിത്രത്തിലെ ഫേമസ് വിരൽ തൊട്ടാൽ വിരിയുന്ന.
ഓക്കെ ഓക്കെ നമുക്കത് കേൾക്കാം.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, നിന്നെ കണ്ടോട്ടെ ഞാൻ, വെയിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാനഴകേ, നിറമാർ മഴവിൽ ചിറകേ മിഴിയിൽ.
ഇന്ന് പ്രണയദിനത്തിൽ കുറേ പ്രണയിക്കുന്നവരുണ്ട്, ആഹ് പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, ആഹ് അങ്ങനെ കുറേ പേരുണ്ട്. അവർക്ക് നമ്മ ഒരു ഡെഡിക്കേഷൻ പോലെ ഒരു സോങ് പറയാനാണെങ്കിൽ, സോങ് എന്ന് പറയുമ്പോൾ എനിക്കറിയാം ഒരു സോങ്ങിൽ നിൽക്കത്തില്ല, പല ആൾക്കാർക്ക് പലതായിരിക്കും.
അതെ
അങ്ങനെ ഒരു സെറ്റ് ഓഫ് സോങ് നമുക്ക് ഒരുപാട് സംസാരത്തിലും നല്ലത് എനിക്ക് തോന്നുന്നു ഒരു പാട്ടുകളിലൂടെ നമുക്ക് അവർക്കൊരു ഡെഡിക്കേഷൻ നടത്താം.
അതെ, ഇന്ന് സംസാരിക്കാതെ ഒരു സെറ്റ് ഓഫ് സോങ്. ഓക്കെ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സെറ്റ് ഓഫ് സോങ് ഒന്ന് കേൾക്കാം.
നെല്ലിമരം ചില്ലകളായി കായ്മടി തന്നു, മുല്ലകളായി മുടിയഴകിൽ മുത്തുകളെല്ലാം കോർത്തു തന്നു. നിന്മടിയിൽ എനിക്കു മാത്രം തനിച്ചു കാണാൻ പെയ്തുവരും കുരുന്ന മറുകം എറിഞ്ഞു തന്നു. വിദൂരതാരം വിദൂരതാരം വിദൂര താരം. മുകിലേ മുകിലേ നീയൊരു ദൂതു പോയി, എന്നകലെ അകലെ എൻ മഞ്ഞുരാക്കിളി പുഴയും മഴയും പുലർക്കാലവും ഇന്നവിടെ കളിയാക്കും മഞ്ഞു പാട്ടുമായി മഷിമായും പൂമിഴിയോടെ വിഷുനാളിൽ കണി കാണുവാൻ അരികിലൊരാളൊരുങ്ങി വരും. അഴകിൻ തെന്നലേ ആ ഇടവഴിയിൽ നാം ആദ്യം കണ്ടപ്പോൾ കുസൃതിയുമായി മറഞ്ഞവളെ ചിരിച്ചുടഞ്ഞു നിൻ തരിവളകൾ വെറുതെ നീ കിലുങ്ങി നിന്നു. ആ നിമിഷം പ്രിയ നിമിഷം അഴകേ. ആ പാട്ടുണർന്നുവോ കാതിൽ തേൻ നിറഞ്ഞുവോ ആരോ ഏറ്റുപാടിടും രാഗം അനുരാഗം. പാട്ടുണർന്നുവോ കാതിൽ തേൻ നിറഞ്ഞുവോ ആരോ ഏറ്റുപാടിടും രാഗം അനുരാഗം. ഈ മിഴികളിൽ ഉൾ മനം ചേർന്നു ഈ മായ തൻ.
പേരോ പ്രണയം. ഇന്നീ പകലിനെന്തു കാന്തി, ഇന്നീ നഗരമെന്തു ഭംഗി, ഇന്നീ കാറ്റിനെന്തു വേഗം കൺമണി. ഓരോ മാത്രയും ഓർമ്മ താളിൽ സ്വർണവർണമെന്നും ഇന്നിൻ മന വാചാലം കൺമണി. ഈ മിഴികളിൽ ഉള്ളിൽ മനം ചേർന്നു ഈ മായ തൻ പേരോ പ്രണയം. ദൂരെ ദൂരെ മിഴിതോരാതെ താരങ്ങൾ പാടുന്നേതോ ഒരു നോവും നിലാവിൻ ഈണം. തിരിപാടും തോരാ നിന്നോർമകളിൽ ഞാൻ നിഴൽ പോലും ആയില്ലയോ. അകലാതെ അകലും നിൻ കാലൊച്ച കേൾക്കുന്ന നാൾ പകൽ പോകെ ഇടനെഞ്ചിൽ മുറിവേൽക്കും ആകാശമോ.